Wild love. രചന ജാസ്മിൻ. അവതരണം Salim karulai. പിറ്റേന്ന് ആദ്യം കണ്ണുകൾ തുറന്നത് രുദ്രനാണ്. നെഞ്ചിൽ കിടന്ന് അവനെ മുറുകെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്നവളെ ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർത്തിപ്പിടിച്ച ശേഷം അവൻ ടേബിളിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തു. സമയം കണ്ടതും അവനൊന്ന് ഞെട്ടി. പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടായിരിക്കും പന്ത്രണ്ട് മണിക്ക് ശേഷം എണീക്കുന്നത്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് പോകുന്ന കാര്യം ആലോചിച്ചതോ രുദ്രൻ തലയൊന്ന് കുടഞ്ഞു. കയ്യിലുള്ള ഫോൺ ബെഡിൽ വെച്ച ശേഷം നെഞ്ചിലൊന്നും അറിയാതെ കിടന്നുറങ്ങുന്നവളെ നോക്കി. എന്തായാലും വൈകി, അപ്പം പിന്നെ കുറച്ചുകൂടെ വൈകിക്കോട്ടെ. അതും പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ കിടക്കുന്നവളെ ബെഡിലേക്ക് മലത്തി കിടത്തി. അവരെ രണ്ടുപേരെയും മറച്ച പുതപ്പ് അവരിൽ നിന്നും മാറ്റിക്കൊണ്ട് അവൻ നിലത്തേക്കിട്ടു. അല്ലെങ്കിൽ പെണ്ണിന് അതും കൊണ്ട് മൂടിക്കിടക്കണം. രുദ്രൻ അവളെ മലത്തി കിടത്തി. പുറത്തുനിന്ന് വെളിച്ചം അകത്തേക്ക് വരുന്നുണ്ട്. കർട്ടൻ മാറ്റിയില്ലെങ്കിൽ പോലും നല്ല വെളിച്ചമുണ്ട്. രുദ്രൻ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാതെ നല്ല സുഖ ഉറക്കമാണ്. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. പുലർച്ചെ ആറ് മണി വരെ ഓർമ്മയുണ്ട്. പിന്നെ എപ്പോഴോ കിതച്ചുകൊണ്ട് കണ്ണുകളടഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് വീണതാണ്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുണ്ടുകൾ ചുവന്നിട്ടുണ്ട്, പക്ഷെ മുറിവൊന്നുമില്ല. നല്ല ചുവന്ന നിറമായിട്ടുണ്ട് മാത്രം. അവൻ്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. അവിടെ മൊത്തം ചുവന്ന് കിടക്കുന്നുണ്ട്, ചില ഭാഗം നീല നിറത്തിലും. അവൻ മുഖം താഴ്ത്തി അതിലൊന്ന് ചുംബിച്ചു. അവനൊരു ചിരിയോടെ അവളെ കൈപിടിച്ച് മാറ്റി അവളുടെ വയറിലേക്ക് മുഖമമർത്തി വെച്ച് കിടന്നു. കിടക്കുക മാത്രമേ ചെയ്യുന്നു കരുതിയാലും ചുണ്ടും നാമും ഒതുങ്ങി നിൽക്കില്ല. യേശു കുറുകിക്കൊണ്ട് കണ്ണു തുറന്നു. രുദ്രന്റെ പിടിയിൽ ഇത്തിരി ബലത്തിൽ പിടിച്ച് അവൾക്ക് അഭിമുഖമായി ഉയർത്തി. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നേരം വെളുക്കാൻ ഒഴിവില്ലാതെ തുടങ്ങിയോ? അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ രുദ്രൻ അവളുടെ നെഞ്ചിലേക്ക് കിടന്ന് അവളെ കെട്ടിപ്പിടിച്ചു. യേശുവിൻ്റെ കണ്ണുകൾ ആദ്യം പോയത് പുതപ്പിലേക്കാണ്. അയ്യേ! അതും പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിലത്ത് കിടന്ന പുതപ്പ് കൊണ്ട് ശരീരം ചുറ്റി. രുദ്രൻ എന്തോ മഹാത്ഭുതം കണ്ട പോലെ അവളെ തന്നെ നോക്കി കിടക്കുന്നുണ്ട്. അല്ല പിന്നെ ആ ശരീരത്തിൽ എത്ര രോമങ്ങളെന്ന് ചോദിച്ചാൽ വരെ അറിയാവുന്നതിന് മുന്നിലാണ് അവളുടെ ഈ ഷോ. എനിക്ക് എന്തോ അങ്ങനെ കിടക്കുമ്പോൾ എന്തോ പോലെ. അവൻ്റെ ഉള്ളിലെ ചോദ്യം മനസ്സിലാക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്നു. ഇനിയും അവൾ അടുത്ത് പിടിച്ച് കിടത്തിയാ അത് പലതിലും ചെന്ന് നിൽക്കും. അത് വേണ്ടെന്ന് കരുതിക്കൊണ്ടാണ് അവളെ നോക്കാതെ കമിഴ്ന്ന് കിടന്നത്. റോണ സെറ്റിയിൽ മലന്ന് കിടന്ന് എന്തോ ചിന്തയിലായിരുന്നവൻ മോഹന്റെ ശബ്ദം കേട്ടതും തല ഉയർത്തി നോക്കി. അവന്റെ തൊട്ട സെറ്റിയിൽ മോഹനും ദേവിയും വന്നിരുന്നു. അത്ര നേരം ടി വി കണ്ടിരുന്ന കണ്ണനും അവർക്കിടയിൽ ഹാജർ വെച്ചു. എന്താടാ? മോഹനത്തിനെ നോക്കി പറഞ്ഞോ പറഞ്ഞോളൂ. ആ ഭാവത്തിലിരിക്കുന്ന കണ്ണനെ നോക്കി മോഹൻ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. ശുഭകാര്യങ്ങൾ പറയുമ്പോഴേ ദൈവത്തിന്റെ കൈകൾ കൂടെയുള്ളത് നല്ലതാ, പറഞ്ഞോളൂ. അവൻ പറഞ്ഞത് അവനെ തന്നെയാണെന്ന് അവർക്ക് അറിയാം. തർക്കിക്കാൻ നിന്നില്ല. ചെക്കൻ ദൈവത്തെ വിളിച്ചു വരുത്തി വലങ്കൈ കണ്ണനാണെന്ന് പറയിപ്പിക്കും. ആ വർഗാണ്.
റോണ, ഞങ്ങൾ പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ? ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് കുറച്ച് സമയം വേണം, അത്രേ ഉള്ളൂ. ദേവിയുടെ ചോദ്യത്തിന് ഉടനടി അവന്റെ മറുപടിയും വന്നു. മോഹനും ദേവിയും പരസ്പരം നോക്കി ചിരിച്ചു. വിവാഹമൊന്നും ഇപ്പൊ വേണ്ട, ആ കുട്ടി ഡോക്ടറായിട്ട് മതി. പക്ഷേ നമുക്ക് വാക്കാലൊന്ന് ഉറപ്പിച്ചിട്ട് നല്ലതല്ലേ. നീ ആ കുട്ടിയെ പോയി കണ്ടൊന്ന് സംസാരിക്കണം. കണ്ടിഷ്ടപ്പെട്ട് സംസാരിച്ച് നിങ്ങളൊരു തീരുമാനത്തിലെത്തിയ ശേഷം നമുക്ക് ആലോചിക്കാം, അതല്ലേ നല്ലത്. ദേവി പറയുമ്പോൾ റോണൊന്ന് മൂളി. മോഹന്റെയും ദേവിയുടെയും മുഖം തെളിഞ്ഞു. കൺ വേറെന്തൊക്കെയോ ചിന്തകളിലാണ്, അതെന്താണാവോ എന്തോ. ആ സമയം തന്നെയാണ് രുദ്രനും വിഷുവും ഇറങ്ങി വരുന്നത്. അവരെ കണ്ടത് ചിന്തകളോട് പിന്നെ വരാൻ പറഞ്ഞുകൊണ്ട് കണ്ണൻ സെറ്റ് ചെയ്യുന്ന ചാടിയിറങ്ങി. അവന്റെ പോക്ക് കണ്ടിട്ട് രുദ്രന്റെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങുന്ന ലക്ഷണമുണ്ട്. അതുകൊണ്ട് മോഹൻ അവന്റെ കയ്യിൽ പിടിച്ചു. അവരോടൊന്നും പറയണ്ട, പിന്നെ അവന്റെ ഭാര്യ അവൻക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് നാട് വിടും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിൽ കുറച്ച് ലോജിക്ക് വേണ്ട അച്ഛാ. ഏട്ടന് ചേച്ചിയെ ഒറ്റയ്ക്ക് കിട്ടില്ലെന്ന്, ഏട്ടന് ഇവിടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചേച്ചി ഒന്ന് കാണി കാണാൻ കിട്ടുമോ? എന്നിട്ട് പറയുന്ന കേൾക്ക്, നാട് വിടൂന്ന്. കണ്ണൻ ഉറക്കിയാണ് പറഞ്ഞത്. രുദ്രനൊന്ന് ചിരിച്ചു, മറുപടി ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാ പിന്നെ ഓരോരുത്തരായി ഓരോന്നായി, വെറുതെ എന്തിനാ? യേശു പിന്നെ ആരെയും നോക്കിയില്ല. നേരെ ഡൈനിങ് ടേബിളിലേക്ക് പോയി അവിടെ ഇരുന്നു. ഇതേ സമയം അച്ഛനെയും പെങ്ങളെയും ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ ഒരു സഹായമില്ലാതെ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. രുദ്രനും വിഷുവും കഴിച്ചു കഴിഞ്ഞ് ഹാളിൽ എല്ലാവർക്കും ഒപ്പം വന്നിരുന്നു. എന്തിനാ എഴുന്നേറ്റത്? ഉച്ചക്കുള്ളത് കൂടെ കഴിച്ചിട്ട് എണീക്കായിരുന്നില്ലേ? കണ്ണൻ യിശുവിനെ നോക്കി കളിയാക്കി പറയുമ്പോൾ അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ കണ്ണനെ നോക്കി ഒന്ന് പേടിപ്പിച്ചു. കണ്ണൻ അവനെ നോക്കാതെ മുഖം തിരിച്ചു. രുദ്ര, റോണക്ക് ആ പെൺകുട്ടിയെ കണ്ട് സംസാരിക്കുന്നതിൽ എതിർപ്പൊന്നുമില്ല അല്ലേ? രുദ്രനോട് പറഞ്ഞുകൊണ്ട് റോണയെ നോക്കി ചോദിച്ചു. അവൻ അതിനൊന്നും മിണ്ടാതെ കിടന്നു. രുദ്രനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഞാൻ ആ കുട്ടിയുടെ ഹോസ്റ്റലിലെ മദറിനോട് വിളിച്ച് കാര്യം പറയട്ടെ, ഇന്ന് തന്നെ കണ്ട അതിലൊരു തീരുമാനമാക്കുന്നതല്ലേ നല്ലത്. ദേവി ഉത്സാഹത്തോടെ പറയുമ്പോൾ റോണ സെറ്റിയിൽ കിടന്നുകൊണ്ട് തന്നെ ദേവി ഒന്ന് നോക്കി. ആ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഒരു നിമിഷം റോണ ചിരിയിലേക്ക് നോക്കി. എല്ലാവരും വളരെ മുമ്പ് തന്നെ ഇങ്ങനൊരു കാര്യം ആഗ്രഹിച്ചിരുന്നെന്ന് അവനക്ക് മനസ്സിലായി. അതിൽ നിന്നും പിന്മാറിയത് അവനക്ക് വേറെ ഇഷ്ടമുള്ളത് കൊണ്ടായിരുന്നെന്നും അവനക്ക് മനസ്സിലായി. റോണ, നീ ഒന്നും പറഞ്ഞില്ല, ഞാൻ വിളിച്ച് പറയട്ടെ? ഉം. ഒന്ന് മൂളിക്കൊണ്ട് ദേവിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൻ കിടന്നു. ദേവി ചിരിയോടെ ഫോൺ കയ്യിലെടുത്ത് അതിൽ കോള് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ കണ്ണനും. നീ എങ്ങോട്ടാ? ദേവിക്ക് പിന്നാലെ പോകുന്ന കണ്ണനെ നോക്കി മോഹൻ ചോദിക്കുമ്പോൾ അവനൊന്ന് ചിരിച്ചു. അമ്മക്കൊരു ധൈര്യത്തിന് കാര്യങ്ങളൊക്കെ നേരെ പറയണ്ടേ, അതിനാ. ഉള്ള ധൈര്യം പോകാതെ നോക്കിയാ മതി. റോണി പറയുമ്പോൾ കണ്ണൻ അവനൊന്ന് നോക്കി പൂജിച്ചുകൊണ്ട് ദേവിക്ക് പിന്നാലെ നടന്നു. കുറച്ചു കഴിഞ്ഞതും ദേവി ചിരിയോടെ അകത്തേക്ക് കയറി വന്നു.
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് തന്നെ ആ കുട്ടി വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് നീ ഇറങ്ങിക്കോ. ദേവി റോണക്കടുത്ത് വന്ന് സന്തോഷത്തോടെ പറയുമ്പോൾ എല്ലാവരും ദേവിയെ നോക്കി. ഉച്ചയ്ക്ക് ശേഷമല്ല ചേച്ചി വരുന്നത്, അതിനെന്തിനാ ഭക്ഷണം കഴിച്ച് ഉടനെ പോകുന്നത്? കണ്ണൻ ദേവിയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് പറയുമ്പോൾ എല്ലാവരും അവനെ നോക്കി അത് ശരിയാണല്ലെന്ന ഭാവത്തിലിരുന്നു. ആ കുട്ടി വന്നിട്ട് ഇനി അവനെ കാത്തിരിക്കേണ്ടതെന്ന് കരുതിയിട്ടാ ഇവൻ ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി പോകുമ്പോഴേക്കും സമയാവും. ദേവി പറയുമ്പോൾ ആരും പിന്നൊന്നും മിണ്ടിയില്ല. രുദ്രനും യിശുവും ഒഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു. യിശുവും രുദ്രനും ഹാളിലെ സെറ്റിയിലിരുന്നു. ആ കുട്ടിയെ എനിക്കും കാണണിച്ചാ, രുദ്രനെ നെഞ്ചിലേക്ക് ചാരി അവൾ പതിയെ പറഞ്ഞു. രുദ്രൻ കൈയെത്തിച്ച് റിമോട്ട് കയ്യിലെടുത്ത് ചാനൽ മാറ്റി. കാണാം, എല്ലാവർക്കും കാണാം. ഇപ്പൊ അവൻ പോയി കണ്ട് സംസാരിച്ചിട്ട് വരട്ടെ, എന്നിട്ടൊരു തീരുമാനത്തിന് ശേഷം പോയി കാണാം. രുദ്രൻ പറയുമ്പോൾ അവൾ തലകുലുക്കി. അവളുടെ മനസ്സിൽ ദേവി ഇന്നലെ അവളോട് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അമ്മയും അച്ഛനും ഇല്ലാതെ അനാഥാലയത്തിൽ നിന്നും പഠിച്ചു വളർന്ന പെൺകുട്ടി, ചായനൊരു തോളോ ചേർത്ത് പിടിക്കാൻ കൈകളോ ഇല്ലാതെ ഇതുവരെ വളർന്ന ഒരു പെൺകുട്ടി. അനിയത്തിയോടൊന്ന പോലൊരു സ്നേഹം ഉള്ളിൽ പൊട്ടിമുളക്കുന്നതിനോടൊപ്പം വല്ലാത്തൊരു ബഹുമാനവും യിശുവിന് തോന്നി. ആ ഒരു നിമിഷം മുതൽ നീയക്കും നിച്ചുവിനും ഒപ്പം തന്നെ ഒരു അനിയത്തി യിശുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമായിരുന്നു. അനുവിനോട് തോന്നാത്തൊരു ഇഷ്ടം അവൾക്കുള്ളിൽ വന്നു നിറഞ്ഞു. കാണാതെ സംസാരിക്കാതെ തന്നെ ഈശ്വരുദ്രനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ടി വിയിലേക്ക് തന്നെ ഇരിക്കുന്നതിൻ്റെ കണ്ണുകൾ അവൾ നോക്കുന്നത് കണ്ടതും അവളിലേക്കായി. ഈശോന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. ഇതാവും ശരി അല്ലേ ചാ? ഇത് മാത്രമാണ് ശരി. രുദ്രൻ അപ്പോൾ തന്നെ അവൾക്ക് മറുപടി കൊടുത്തു. ഈശി ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ച് റോണ റെഡിയാവാൻ മുകളിലേക്ക് പോയി. എല്ലാവരും അവനെ കാത്ത് ഹാളിലിരിക്കുവാണ്. അവനെ കാണാനില്ലല്ലോ, ഞാൻ പോയി നോക്കണോ? ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോവല്ലേ, ഞാൻ പോയി റെഡിയാക്കിയാലോ? കണ്ണൻ പറഞ്ഞത് റോണി അവൻ്റെ നേരെ കൈകൂപ്പി. കണ്ണൻ അവനൊന്ന് തുറിച്ചു നോക്കി. അവൻ ഒറ്റയ്ക്ക് ഒരുങ്ങി വന്നോളും, നിന്റെ സഹായം സ്വീകരിച്ച് റെഡിയായി പോയാ ഇടയ്ക്കിത് മുടങ്ങും. അങ്ങനെയൊന്നും പറയല്ല റോണി, എല്ലാം നന്നായി ഭംഗിയായി ശരിയാവട്ടെ. റോണിയെ നോക്കി ദേവി ശാസനയോട് പറഞ്ഞു. എന്തോ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട് ആ ബന്ധം നടക്കാൻ. കുറച്ചു കഴിഞ്ഞും എല്ലാവരുടെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് റോണി താഴേക്ക് ഇറങ്ങി വന്നു. എല്ലാവരും അവനെ തന്നെ നോക്കി. അവിടേക്ക് ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഒരു ബ്ലാക്ക് പാൻ്റാണ്, വൈറ്റ് ഷർട്ടിൽ ബ്ലാക്ക് വരയുള്ള ഒരു ഷർട്ടുമാണ് വേഷം. താടിയും മുടിയൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. കയ്യിലൊരു വാച്ചുണ്ട്. ഷർട്ടിൻ്റെ ആദ്യത്തെ രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു ലുക്കുണ്ടായിരുന്നു അവൻ്റെ ആ വരവിൽ. എല്ലാവരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഈ ബന്ധം നടക്കില്ലേ നടക്കുമോ എന്നൊരു ടെൻഷനൊക്കെ മാറിക്കിട്ടി. എന്തായാലും നടക്കും. നീ കരുതിക്കൂട്ടി തന്നെയാണല്ലേ? കണ്ണൻ അവൻ്റെ അടുത്തേക്ക് വന്ന് ചിരിയോടെ ചോദിക്കുമ്പോൾ റോണ കയ്യിലുള്ള കൂളിംഗ് ഗ്ലാസ് എടുത്തു വെച്ചു. പിന്നൊരു ചിരിയോടെ കണ്ണൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു.
മോനെ കണ്ണ, ഇത് മിക്കവാറും നടക്കാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പിന്നെ ഷോ കടിച്ച് താല്പര്യമില്ലാതെ പോയാ കുറച്ചു കാലം കഴിഞ്ഞാൽ ഞാൻ ഈ അവസരം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് കരുതി വിഷമിക്കും. അത് പാടില്ലല്ലോ. ആദ്യമായി കാണാൻ പോയില്ലേ, അത് നന്നായി തന്നെ ഇരിക്കട്ടെ എന്നും ഓർമ്മകളിൽ സൂക്ഷിക്കാൻ നല്ലൊരു ഓർമ്മയായി. റോണ ചിരിയോടെ പറയുമ്പോൾ അവൻ പലതും ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ചാണ് അത് പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. ആരൊന്നും പറഞ്ഞില്ല. റോണ രുദ്രൻ്റെ അടുത്തേക്ക് പോയി. രുദ്രനൊന്നും പറയാതെ അവന് മുറുകെ പുണർന്നു. നമുക്കിഷ്ടമില്ലെങ്കിലും നമ്മുടെയാണെങ്കിലും അത് നമുക്ക് അറിയാൻ പറ്റും. എനിക്ക് പറ്റിയിരുന്നു, നിനക്കും പറ്റും, പറ്റണം. അവനിൽ നിന്നും മടന്നു മാറിക്കൊണ്ട് രുദ്രൻ അത് പറയുമ്പോൾ റോണ ഒരു ചിരിയോടെ തലകുലുക്കി. അവൻ്റെ ആ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. രുദ്രനിൽ നിന്നും കണ്ണുകൾ മാറ്റി അവൻ യശുവിനെ ഒന്ന് നോക്കി. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി കെട്ടിപ്പിടിച്ചു. റോണ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളിൽ നിന്നും അകന്ന ശേഷം അവൻ ദേവിക്കും മോഹന്റെയും അടുത്തേക്ക് ചെന്നു. നിന്റെ തീരുമാനം എന്തായാലും ഇവിടെ വന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ആ കുട്ടിയോട് പറയണ്ട. പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കണം. നിന്നെക്കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയെങ്കിൽ മാത്രമേ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൂ. മോഹൻ പറയുമ്പോൾ റോണ തലകുലുക്കി. ഒന്നും മിണ്ടാതെ ദേവിയും അവനെ പുണർന്നു. അവൻ എല്ലാവരെയും ഒന്നുകൂടെ നോക്കിക്കൊണ്ട് കാറിൽ കയറി പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി എല്ലാവരും അവിടെ നിന്നു. അതവന്റെ ജീവിതത്തിലെ പുതിയ വഴിത്തിരിവായിരുന്നു. റോണ കാറ് പാർക്ക് ചെയ്ത് കാറിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് നടന്നു. നേരെ പോയത് അവന്റെ റൂമിലേക്കാണ്. സാർ, സാറിന് ലീവാണെന്ന് പറഞ്ഞു. അവനെ കണ്ടതും ഒരു സിസ്റ്റർ അവൻ്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ലീവ് തന്നെയാണ്, ഒരാളെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ക്യാബിനിലിരിക്കാം, ആരെങ്കിലും റിസപ്ഷനിൽ വന്ന് എന്നെ ചോദിച്ചാൽ അങ്ങോട്ട് വിടണം. അതും പറഞ്ഞുകൊണ്ട് റോണ നടന്നു. ആ നേഴ്സ് തലയാടിക്കൊണ്ട് അവിടുന്ന് പോയി. റോണ അകത്തേക്ക് കയറി അവൻ്റെ ചെയറിലിരുന്നു. കണ്ണുകളടച്ച് ചാരിയിരുന്നു. വീട്ടിലുള്ളവരെ വെറുതെ ടെൻഷനാക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ലുക്കായി ഇറങ്ങിയത്. അല്ലാതെ അത്രത്തോളം ഈ നിമിഷം ആഗ്രഹിച്ചിട്ടേ ഇല്ല. ആ പെൺകുട്ടിയെ കാണാനുള്ള തിടുക്കമോ ഒന്നുമില്ല. പക്ഷെ അറിയാം, ഇനി വരാൻ പോകുന്നവളായിരിക്കും ഈ ജന്മത്തിലെ നല്ല പാതി. പെട്ടെന്ന് ഡോറിൽ തട്ടുകയറുന്നതും റോണ നേരെ ഇരുന്ന് പെർമിഷൻ കൊടുത്തു. അവൻ്റെ കണ്ണുകൾ അങ്ങോട്ട് മാത്രമായി ഒതുങ്ങി നിന്നു. ഒരു ചിരിയോടെ വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്ന പെൺകുട്ടിയെ റോണ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു ലെഗിൻസും ടോപ്പുമാണ് വേഷം. ഷാള് കഴുത്തിലൂടെ ചുറ്റിയിട്ടിട്ടുണ്ട്. ഒരു കയ്യിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്, മറ്റേ കയ്യിലൊന്നുമില്ല. കാതിൽ ചെറിയൊരു മൊട്ടുകമ്മലുണ്ട്. കഴുത്തിൽ നേരിയൊരു സിമ്പിൾ ചെയിന്, സ്വർണ്ണമൊന്നുമില്ല. കണ്ണിനടിയിൽ കൺമശിട്ടിട്ടുണ്ട്. ചുണ്ടിൽ നേരിയ രീതിയിൽ ലിബാമും നിഷ്കളങ്കമായ ചിരിയാണ് ആ ചുണ്ടിൽ. റോണയുടെ കണ്ണുകൾ ആ ചുണ്ടിൽ മാത്രമായി തങ്ങി നിന്നു. ഉച്ചത്തിൽ മിടിക്കുന്ന അവന്റെ ഹൃദയതാളം അവനക്ക് കേൾക്കാൻ സാധിച്ചു. വലത്തേ കൈ ഉയർത്തി പതിയെ ഇടനെഞ്ചിൽ അവൻ വെച്ചു. ആ നേരം ഇറങ്ങുമ്പോൾ രുദ്രൻ പറഞ്ഞ വാക്കുകളാണ് അവനക്ക് ഓർമ്മ വന്നത്. ഹലോ. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന റോണയെ നോക്കി അവളൊരു ചിരിയോടെ പറഞ്ഞു. മറുപടിയായി റോണയൊന്ന് ചിരിച്ചു. ഇരിക്കൂ. മുന്നിലെ ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞതും അവളൊരു ചിരിയോടെ അതിലിരുന്നു. Hi, I am Rithika. Hi, I am Ronav. അവൾ നീട്ടിയ കയ്യിൽ പിടിച്ചുകൊണ്ട് റോണവ് ഒരു ചിരിയോടെ തന്നെയാണ് പറഞ്ഞത്. എന്തോ അവളുടെ ചിരിയിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലും ഒരു ചിരി വിടരുന്നത് അവൻ അറിഞ്ഞു.
ഡോക്ടർ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതല്ലേ? അവളുടെ ആ ചോദ്യത്തിന് റോണ തലകുലുക്കി. ഒപ്പം നെറ്റിയൊന്ന് ചുളിയുകയും ചെയ്തു. ഒരു വർഷത്തെ ഹൗസ് സർജൻസി കഴിഞ്ഞാൽ ഞാനൊരു ചെറിയ ഡോക്ടറാവും. അവളൊരു ചിരിയോടെ പറയുമ്പോൾ റോണൊന്ന് ചിരിച്ചു. ഒരു പെണ്ണ് കാണലിന്റെ യാതൊരു പേടിയോ പരിഭ്രമമോ അവളുടെ മുഖത്തില്ലെന്നുള്ളത് അവൻ അതിശയിപ്പിച്ചു. എന്നാൽ അവളുടെ പേടിയും പരിഭ്രമവും കൂടെ അവൻ്റെ മുഖത്താണ്. എം ബി ബി എസ് എടുക്കാനാണോ താല്പര്യം? അതെ, അത് മതി. അവൻ്റെ ആ ചോദ്യത്തിന് അവളൊരു ചിരിയോടെ മറുപടി നൽകി. കുറച്ചു നേരം രണ്ടുപേരും മിണ്ടാതിരുന്നു. അവളുടെ കണ്ണുകളൊരു ചിരിയോടെ ആ റൂമിൽ മൊത്തമായി ഓടി നടക്കുമ്പോൾ റോണയുടെ കണ്ണുകൾ മുന്നിലിരിക്കുന്ന ഒരുവളിൽ മാത്രമായി തങ്ങി നിന്നു. അവനൊരു നിമിഷം മനുവിനെ ഓർത്തു. എപ്പോഴും ഉരുട്ടി വെച്ച് നടക്കുന്ന മുഖം, അവളോട് കൊഞ്ചുമ്പോൾ മാത്രം ചിരിക്കുന്ന ചുണ്ടുകളാണ് അവൾക്ക്. എന്നാൽ ഈ ചുണ്ടുകളിൽ സദാ പുഞ്ചിരിയാണ്. സത്യത്തിൽ ഇതൊരു പെണ്ണ് കാണലാണല്ലേ? പെട്ടെന്ന് അവനെ നോക്കി അവൾ ചോദിച്ചത് റോണ അവളിൽ നിന്ന് നോട്ടം മാറ്റാതെ തന്നെ ഒന്ന് തലകുലുക്കി. പക്ഷേ എനിക്കിപ്പോഴൊരു വിവാഹത്തിനൊന്നും സമ്മതമല്ല. എനിക്ക് എൻ്റേതായ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. അതിന് വിവാഹം ഒരു തടസ്സമാണ്. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞത് റോണയൊന്ന് ഞെട്ടി. ഇതിപ്പോ എന്താ കഥ? ഡോക്ടർക്ക് അറിയോ, ഞാനൊരു അനാഥയാണ്. വളർന്നതും പഠിച്ചതൊക്കെ ഒരുപാട് നല്ലവരായ മനുഷ്യരുടെ കീഴിലാണ്. ഇപ്പോഴും ഞാൻ പഠിക്കുന്നത് അങ്ങനെ വലിയൊരു മനുഷ്യൻ്റെ കീഴിലാണ്. അവർ വലിയ ആൾക്കാരാണ്. അവർക്ക് സ്വന്തമായൊരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. എൻ്റെ പഠിത്തം കഴിഞ്ഞ് അവരുടെ ഹോസ്പിറ്റലിൽ സാലറി ഇല്ലാതെ കുറച്ചു കാലം വർക്ക് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നടക്കോ അറിയില്ല. ഇപ്പം തന്നെ എനിക്ക് വേണ്ടി അദ്ദേഹം ഒരു ചെറിയ ക്ലിനിക്ക് തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ഞാൻ ഈ ആഗ്രഹം പറഞ്ഞാൽ സ്വീകരിക്കുമെന്ന് അറിയില്ല. എന്നാലും എൻ്റെ ആഗ്രഹത്തിൽ പ്രധാനപ്പെട്ടൊന്ന് അതാണ്. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ റോൺ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾ പറയുന്ന വലിയ മനുഷ്യൻ അവൻ്റെ അച്ഛൻ തന്നെയാണെന്ന് അവനക്ക് മനസ്സിലായി. ഒപ്പം തന്നെ വേറൊരു കാര്യവും അവനക്ക് മനസ്സിലായി. അവൻ ആ വലിയ മനുഷ്യൻ്റെ മകനാണെന്നുള്ള സത്യം അവൾക്കറിയില്ല എന്നുള്ളത്.